അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ പാടന്നെ ഫ്രിഡ്ജിൽ കുറച്ച് തലേ ദിവസം ചിക്കൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ഐസൊക്കെ പോകാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം ഷാന എഴുന്നേറ്റ് പല്ലൊക്കെ തേക്കാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഇന്ന് മദ്രസ ഉണ്ടല്ലോ. അപ്പം എൻ്റെ ഐസൊക്കെ പോകാനായിട്ട് വേഗം തന്നെ വെള്ളമൊഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ശരിക്കും നമ്മളൊരു പ്ലം കേക്കിൻ്റെ ഒക്കെ ഷേപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വേഗം ഒന്ന് വെള്ളമൊഴിച്ച് വെച്ചു. പിന്നെ ഇതാ ഷാനയ്ക്ക് പോകാനായിട്ട് സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം അവളുടെ പർദ്ദയൊക്കെ തലേ ദിവസം അലക്കിയിട്ടിട്ട് പുറത്ത് കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ഉള്ളിൽ കൊടുന്നിട്ട് അവൾക്ക് കൊടുക്കാന്ന് വെച്ചിട്ട് വേഗം എടുക്കാൻ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പർദ്ദ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലിയ സൈസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടാൻ നല്ല ഭംഗിയായിരിക്കുമല്ലോ. രണ്ട് ലെയറുള്ള അപ്പോൾ ഈ പ്രാവശ്യം എടുത്ത പർദ്ദയാണ് കേട്ടോ ഷാനാക്ക്. നല്ല അടിപൊളി ഒരു ത്രെഡ് വർക്കൊക്കെയാണ് കേട്ടോ. കാരണം എത്ര അലക്കിയാലും ആ ഒരു ഡിസൈന് പോകുന്നില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വേഗം തന്നെ ചായയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ചായയും പിന്നെ ഒരു ബിസ്ക്കറ്റ് എന്തെങ്കിലും കഴിച്ചിട്ട് അങ്ങനെ പോവാറാണ് ചെയ്യുക. അപ്പോൾ വേഗം തന്നെ ചായയൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കാനാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ചപ്പാത്തിക്ക് വേഗം തന്നെ രാവിലെ ചിക്കൻ കറി ആക്കാമെന്ന് വിചാരിച്ചു. അതാവുമ്പോൾ നമുക്ക് ഉച്ചക്കത്തെ ലഞ്ചിനും കൂടിയിട്ട് ആ ഒരു കറി തന്നെ ആവും ചെയ്യുമല്ലോ. അപ്പോൾ വേഗം തന്നെ എന്താ ചപ്പാത്തിക്ക് മാവൊക്കെ ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയം നമ്മുടെ കുക്കറിൻ്റെ വിസിലൊക്കെ വന്നു തുടങ്ങി. പിന്നെ അതാ അതൊക്കെ കുക്കായതിന് ശേഷം വേഗം ചപ്പാത്തിയൊക്കെ ചുടാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പം ഇത് പരത്തുന്ന ആ ഒരു ടൈമിലാണ് ഞാൻ ചിക്കൻ കുക്ക് ചെയ്യാൻ വെച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ വേഗം ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കിനും ചപ്പാത്തിയൊക്കെ ഏകദേശം സെറ്റായി കഴിഞ്ഞു. അപ്പോൾ അതാ അവിടെ മിന്നും ഷാനയും ഒക്കെ ഇവിടെ നല്ല കളിയിലാണ്. പിന്നെ ഉമ്മ അനിയത്തിയും വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്കൊരു കുട്ടിയും കൂടെ ഉണ്ട് കേട്ടോ. അവളൊക്കെ ആയിട്ട് നല്ല വൈബാണ്. അപ്പോൾ ഇവർ മൂന്നാളും ഒരുമിച്ചാൽ പിന്നെ പറയണ്ട, വീട്ടിൽ എല്ലാവരും കൂടെ ആകുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പോൾ ഡാൻസ് കളിക്കാനായിട്ടൊക്കെയുള്ള പാട്ടും കാര്യങ്ങളും സെർച്ച് ചെയ്തിട്ട് ഷാന അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ വേഗം തന്നെ ഞാനിന്ന് എന്തായാലും നെയ്ച്ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേഗം നെയ്ച്ചോറിനുള്ള അരിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസം വാങ്ങിച്ച സുർബിയൻ്റെ കുറച്ച് ബാക്കി ബാലൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ മെഷീനിൽ തുണികളൊക്കെ അലക്കിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വേഗം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ പഴയ തുണികളൊക്കെ വേഗം അവിടെ നിന്ന് മാറ്റി ഇന്ന് അലക്കിയിട്ടതൊക്കെ വേഗം തന്നെ വിരിച്ചിടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിരിച്ചിടുകയാണ് കേട്ടോ. ഇപ്പം വൈകുന്നേരം അതേപോലെ രാവിലെയൊക്കെ നല്ല തണുപ്പുണ്ടെങ്കിലും ഈ ഉച്ച സമയത്തൊക്കെ നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഉണക്കാനിട്ടു. കാരണം ഷാനാക്കിനിപ്പം നാളെ സ്കൂളൊക്കെ ഉള്ളത് കാരണം തന്നെ യൂണിഫോമൊക്കെ വേണമല്ലോ. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞ് ചിക്കനും ഫ്രൈ ചെയ്ത് എല്ലാം സെറ്റാക്കിയിട്ട് ഞങ്ങളിതാ നല്ല അടിപൊളിയായിട്ട് ലഞ്ചൊക്കെ കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നെയ്ച്ചോറും പിന്നെ രാവിലെ ഉണ്ടാക്കിയ ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും പിന്നെ സുർബിയനൊക്കെ കൂടിയിട്ട് നല്ലൊരു ലഞ്ചൊക്കെ കഴിച്ചു.